ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ഉണങ്ങിയ മരക്കൊമ്പിൽ ഒരിക്കൽ ഒരു പക്ഷി വന്നിരിക്കും. ഭയങ്കരമായ കാറ്റും കോളും വന്നിട്ടും ആ ഉണങ്ങിയ മരച്ചില്ലയിൽ നിന്ന് പക്ഷി അനങ്ങുന്നില്ല. അപ്പോ പ്രാണരക്ഷാർത്ഥം മറ്റൊരു ഷെൽട്ടർ തേടി പറന്നുകൊണ്ടിരുന്ന മറ്റൊരു പക്ഷി ചോദിച്ചു, നിനക്ക് ബുദ്ധിയില്ലേ? ഭയങ്കരമായ കാറ്റും കോളും വരുന്നു, നീ ഇരിക്കുന്ന മരക്കൊമ്പാണെങ്കിൽ ഉണങ്ങിയ ചില്ലയുമാണ്, അതെപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാം. അപ്പോൾ പുഞ്ചിരിച്ചിട്ട് ആ പക്ഷി പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നത് ഈ മരക്കൊമ്പിലല്ല, എൻ്റെ ചിറകിലാണ്. അതെ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മുടെ കഴിവിലും ആത്മധൈര്യത്തിലുമാണ്, ആത്മവിശ്വാസത്തിലുമാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കാരെയും ആശ്രയിക്കാതെ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിൽ നമുക്കൊരുപാട് ദൂരം മുന്നോട്ട് പോകാൻ കഴിയും. അല്ലാതെ ഏതെങ്കിലും ഒരു തണൽ എല്ലാ കാലവും ഉണ്ടാകും എന്ന് വിശ്വസിക്കരുത്. എനിക്കതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിനോട് ഇത്രയധികം താല്പര്യവും. പിറവിയെടുത്ത ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ആറോളം അറബ് രാജ്യങ്ങളെ മുട്ടിൽ നിർത്താൻ, മാപ്പ് പറയിപ്പിക്കാൻ, തോറ്റോടിപ്പിക്കാൻ ഇസ്രയേലിന് സാധിച്ചത് സ്വന്തത്തിലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്. നമുക്ക് സാധിക്കും. നമ്മൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള അവസാന ശ്രമം എന്ന നിലയിലുള്ള പോരാട്ടത്തിലാണ്. കിട്ടുന്ന കച്ചിത്തുരുമ്പ് എന്താണോ എടുത്തു പിടിക്കുക. ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രയേൽ ആ നിലപാടാണ് സ്വീകരിച്ചത്. നമ്മുടെ കയ്യിലുള്ള മുഴുവൻ ആയുധങ്ങളും തീർന്നു പോയാൽ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളും, സ്ത്രീകളാകട്ടെ, കുട്ടികളാകട്ടെ, വലിയവരാകട്ടെ, വൃദ്ധരാകട്ടെ, മുഴുവൻ ആളുകളും ഇറങ്ങണം യുദ്ധനിരത്തിലേക്ക്. എന്തിന്? നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിൽ. നമ്മൾ എപ്പോഴാണോ യുദ്ധം അവസാനിപ്പിക്കുന്നത് അതോടുകൂടി നമ്മൾ അവസാനിച്ചു. ഒരു പ്രധാനമന്ത്രി ജനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശമാണ്, കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളുമായി നിങ്ങൾ ഇറങ്ങണം നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ട സമരത്തിൽ. ഒരു ചെറിയ കുട്ടി കയ്യിൽ കിട്ടിയ ഒരു വടിയെടുക്കുവാണ്, ഞാൻ റെഡിയാണ്. അതാണ് ഇസ്രായേലിന്റെ പവർ. ചെറുതു മുതൽ വലുതുവരെ എല്ലാ ആളുകളും ആ രാജ്യത്തോട് കൂറും സ്നേഹവും പ്രതിബദ്ധതയുമുള്ളവരാണ്. അതുകൊണ്ടാണ് പിറവിയെടുത്ത ഉടനെ തന്നെ യുദ്ധത്തിന് സന്നദ്ധരായി അവരുടെ ആത്മവിശ്വാസവും കഴിവും ആ ഒരുമിച്ച് ചേരലുമുണ്ടല്ലോ, അതാണ് അവരെ വിജയത്തിലേക്ക് എത്തിച്ചത്. ഇറാൻ എന്നല്ല, ഹിസ്ബുള്ള എന്നല്ല, ഹൂതികളെന്നല്ല, യമനികളെന്നല്ല, ഇനിയും സാക്ഷാൽ തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവർക്കെതിരായാൽ പോലും ഇസ്രായേൽ എഴുന്നേറ്റ് തന്നെ നിൽക്കും. കാരണം ഇസ്രായേൽ വിശ്വസിക്കുന്നത് അവരുടെ കഴിവിലും ആത്മവിശ്വാസത്തിലുമാണ്. അതുകൊണ്ട് ഇസ്രായേലിനെ അത്ര പെട്ടെന്ന് നിലം പതിപ്പിക്കാനൊന്നും ഹമാസ് തീവ്രവാദികൾ മതം കൊണ്ട് ചിന്തിക്കുന്ന തലച്ചോറ് ഉപയോഗിച്ചാൽ സാധിക്കില്ല. ആദ്യം ഇസ്രായേൽ സ്വന്തം നിലനിൽപ്പ് തന്നെയാണ് ശക്തമാക്കിയത്. എന്തെങ്കിലും ഒരു യുദ്ധമോ ഒരു ആപത്തോ വരുന്നു എന്ന് കണ്ടാൽ ഉടനെ തന്നെ ഭൂഗർഭ അറകൾ ഒരു അലാറം ഉപയോഗിച്ച് തുറന്ന് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുവാണ്, വേഗം കേറിക്കോ അതിനകത്തേക്ക്. സ്വന്തം ജനതയുടെ നിലനിൽപ്പും സുസ്ഥിരതയുമാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നിലനിൽപ്പ് എന്ന് മനസ്സിലാക്കിയ ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതേപോലും ഹമാസ് തീവ്രവാദികളെ നോക്ക്, പലസ്തീനെ നോക്ക്. എന്തെങ്കിലും ഒരു അപകടം വന്നാൽ ടണലിലേക്ക് കയറുന്നത് നേതാക്കന്മാരും അവരുടെ കുടുംബാംഗങ്ങളുമായിരിക്കും. കാരണം നേതാക്കന്മാർക്കാണ് മില്യൺ കണക്കിന് ബില്യൺ കണക്കിന് ഡോളറുകളും പണവും ആസ്തിയും ഒക്കെ ഉള്ളത്. അവരുടെ കുടുംബങ്ങൾക്കാണ് മറ്റുള്ളവരെക്കാൾ പ്രാധാന്യമുള്ളത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചെറുതും വലുതുമായ മുഴുവൻ ആളുകളുടെ ജീവനും ഒരേ പ്രസക്തി നൽകുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് അവർ അവരുടെ കഴിവിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്. വീണ്ടും ഒരു വെടിനിർത്തലിലേക്ക് തന്നെയാണ് പോകുന്നത്. വെടിനിർത്തലിന് സമ്മതമാണ് എന്ന് ഹമാസ് അറിയിച്ചതിനു പിന്നാലെ ഇസ്രയേലി സേന തെക്കൻ ഗാസയിലെ റാഫ അതിർത്തിയുടെ നിയന്ത്രണം പിടിച്ചിരിക്കുകയാണ്. ഇപ്പോ ഇസ്രയേലി സേനയോട് വല്ലാതെ കളിച്ചാൽ ഇല്ലാതായി പോകും എന്ന യാഥാർത്ഥ്യം ഹമാസ് മനസ്സിലാക്കിയിരിക്കുന്നു. പലസ്തീനികളോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചതിന്റെ പിറ്റേ ദിവസം ഇസ്രയേലി ടാങ്കുകൾ റാഫയിലേക്ക് എത്തി. റാഫ ഈജിപ്ത് ഇതുവരെ സേഫ് ആയിരുന്നു. പക്ഷേ എപ്പോഴാണോ പലസ്തീനികൾക്കും ഗാസക്കാർക്കും അഭയം നൽകാൻ ഈജിപ്തിന്റെ റാഫ അതിർത്തി തുറന്നത്, അതുമുതൽ അവരും പ്രശ്നത്തിലായി. റാഫയുടെ കിഴക്കൻ പ്രദേശത്തെ ഓപ്പറേഷൻ പരിമിതമായിരിക്കും എന്നാണ് ഇസ്രായേലി സേന അറിയിച്ചത്. എങ്കിലും 1 ലക്ഷം പലസ്തീനികൾക്ക് ഒഴിഞ്ഞു പോകേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം രാത്രി മേഖലയിൽ വ്യോമാക്രമണവും ഉണ്ടായി. ഗാസയുടെ മറ്റു പ്രദേശങ്ങളിലെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടിയ 14 ലക്ഷം പലസ്തീനികൾ അഭയം തേടിയിരിക്കുന്ന പ്രദേശമാണ് റാഫ. ഈജിപ്ത് മാർഗം ഗാസയിലേക്ക് സഹായ വസ്തുക്കൾ പ്രവേശിക്കുന്നതും റാഫ വഴി തന്നെയാണ്. ഹമാസ് നേതൃത്വം ഒളിച്ചിരിക്കുന്നത് ഇവിടെയാണ് എന്ന് ഇസ്രായേലി സേനയ്ക്ക് മനസ്സിലായിരിക്കുന്നു. അതേസമയം ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ ധാരണ ഇസ്രയേലിന് സമ്മതമായിട്ടില്ല. ഇസ്രായേൽ ഉന്നയിക്കുന്ന അടിസ്ഥാന ആവശ്യങ്ങൾ ധാരണയിൽ ഇല്ല എന്ന് പ്രധാനമന്ത്രി നെതന്യാഹു ചൂണ്ടിക്കാണിച്ചു. എന്നാൽ കെയ്റോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിലേക്ക് ഇസ്രായേൽ പ്രതിനിധി സംഘത്തെ അയച്ചിട്ടുണ്ട്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നതുമായി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തർ ഈജിപ്ഷ്യൻ നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. ഡിമാൻഡുകൾ അംഗീകരിച്ചാൽ എന്നേക്കുമായി ശത്രുത അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിനെ വഴിക്ക് കൊണ്ടുവരികയായിരുന്നു ഇസ്രായേൽ. ഇതോടെ ഹമാസിന്റെ സായുധ പോരാട്ടം അവസാനിപ്പിക്കാനുള്ള ആലോചനയിലാണ് എന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു.
ഹമാസ് അംഗീകരിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളെ കുറിച്ചിട്ടുള്ള വ്യക്തത ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. 42 ദിവസം വെച്ചിട്ടുള്ള രണ്ട് ഘട്ട വെടിനിർത്തൽ ധാരണയാണ് ഹമാസ് ഉദ്ദേശിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നാം ഘട്ടത്തിൽ ഹമാസിന്റെ കസ്റ്റഡിയിലുള്ള ഇസ്രയേലി വനിതാ സൈനികരെ മോചിപ്പിക്കും. പകരം ഒരാൾക്ക് 50 പേര് എന്ന നിലയിൽ ഇസ്രയേലി ജയിലുകളിലുള്ള പലസ്തീൻ തടവുകാരെ വിട്ടയക്കും. വെടിനിർത്തൽ തുടങ്ങി 11 ദിവസങ്ങൾക്കു ശേഷം ഇസ്രയേലി സേന ഗാസയിൽ നിന്ന് പിൻവാങ്ങാൻ തുടങ്ങും. പലസ്തീനികളെ അവരുടെ പ്രദേശങ്ങളിൽ മടങ്ങിയെത്താൻ അനുവദിക്കും. രണ്ടാം ഘട്ടത്തിൽ എല്ലാവിധ ഏറ്റുമുട്ടലുകളും അവസാനിപ്പിച്ച് ഗാസയ്ക്കുള്ള ഉപരോധങ്ങൾ ഇസ്രായേൽ അവസാനിപ്പിക്കും. ഹമാസിന്റെ പ്രതികരണം പരിശോധിച്ച് ബന്ധപ്പെട്ട രാജ്യങ്ങളുമായി ചർച്ച ചെയ്തു വരികയാണ് എന്ന് US state department വക്താവ് മാത്യു മില്ലർ മാധ്യമങ്ങളെ അറിയിച്ചു. വെടിനിർത്തലിന് തടസ്സം നിൽക്കുന്നു എന്ന് US അടക്കമുള്ളവർ ആരോപിച്ച ഹമാസ് അനുകൂല പ്രതികരണം നൽകിയത് ഇസ്രായേലി പ്രധാനമന്ത്രി നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ചതായിട്ടും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഒരു തരത്തിലും വെടിനിർത്താൻ തയ്യാറാകാതിരുന്ന ഇസ്രയേല് ഒടുവിൽ അവരുടെ സഹോദര രാജ്യങ്ങളായ അവരോട് സഹകരിച്ചു നിൽക്കുന്ന രാജ്യങ്ങളും മറ്റുമൊക്കെ റെക്കമെൻഡ് ചെയ്തപ്പോൾ ശരി, പലസ്തീനികൾക്ക് ഒരിക്കൽ കൂടി ഒരു അവസരം നൽകാൻ ഇസ്രായേലിന്റെ മനസാക്ഷി തയ്യാറാകുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, അടികൊണ്ട മൂർഖനാണ് നെതന്യാഹു എങ്കിൽ ഒരുപക്ഷെ മാനുഷിക പരിഗണനയിൽ വെടിനിർത്തലുണ്ടാകും. ഒരിക്കലും പലസ്തീനികളെ വിശ്വസിക്കുന്ന ഒരു ഏർപ്പാട് ഇസ്രായേലിൽ നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നന്ദി.